السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ പുതിയ കലണ്ടർ വീടുകളിലെല്ലാം എത്തി, ഓഫീസുകളിലും കടകളിലും. നാളെ രാത്രിയോടുകൂടി ഒരു വർഷം സമാപിക്കുമ്പോൾ കഴിഞ്ഞ കാലത്തെ ജീവിതത്തെക്കുറിച്ച്, ഓരോ ദിവസങ്ങളെയും കുറിച്ച് അടയാളപ്പെടുത്തിയ ചിഹ്നങ്ങളെ, നിറങ്ങളെക്കുറിച്ച് ചിന്തിക്കാവുന്ന സമയമാണ്. അള്ളാഹു സൂറത്തുൽ ഹസ്റിൽ അരുളിയ പോലെ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ. നാളേക്ക് വേണ്ടി എന്താണ് മുൻകൂട്ടി ചെയ്തത് എന്ന് ഓരോരുത്തരും ചിന്തിക്കണമെന്ന്. സമയം കഴിഞ്ഞു പോയി, ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് ഒരു വർഷം കഴിയുന്നത് എന്ന സംസാരം പല ഭാഗത്തുമുണ്ട്. അതുകൊണ്ട് വരാനിരിക്കുന്ന നാളുകളിൽ ചെയ്യേണ്ട കർമ്മങ്ങളും ഇബാദത്തുകളും അമലുകളും സൽക്കർമ്മങ്ങളും സുകൃതങ്ങളും കൂടുതലായി ചെയ്യാനുള്ള തീരുമാനങ്ങൾ ഉണ്ടാകണം. നിറഞ്ഞ ദിവസം, നിറഞ്ഞ സന്ദർഭങ്ങൾ, സെക്കൻഡുകളും മിനിറ്റുകളും നന്മക്ക് വേണ്ടി ചെലവഴിക്കാനുള്ള തീരുമാനങ്ങൾ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ രാത്രി തഹജ്ജുദ് നിസ്കരിക്കേണ്ടതിന് പകരം നമ്മുടെ മക്കളിൽ ചിലർ ഉറക്കൊഴിച്ച് പുതിയ വർഷത്തെ കാത്തിരിക്കുകയാണ്. എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ, പതിനൊന്ന് അൻപത്തൊമ്പതാകുമ്പോൾ ഒച്ചുണ്ടാക്കുകയും പടക്കം പൊട്ടിക്കുകയും ചിലപ്പോൾ മദ്യക്കുപ്പികൾ പൊട്ടിക്കുകയും എല്ലാം ചെയ്യുന്ന സംവിധാനം ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ട്. യാതൊരു തരത്തിലും ഉപകാരമില്ലാത്ത കാര്യം. പതിവ് പോലെ സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ചന്ദ്രൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, നക്ഷത്രങ്ങൾ കണ്ട് ചിമ്മി തുറക്കുന്നു. അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നും ജനുവരി ഒന്നും തമ്മിൽ നമുക്ക് പ്രത്യേകം വ്യത്യാസങ്ങൾ ഒന്നും കാണാനില്ല. എന്തെങ്കിലും ആരാധനകളോ അനുഷ്ഠാനങ്ങളോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അന്യസംസ്കാരങ്ങൾ ഇന്ന് കടന്ന് കടമെടുത്തവയാണ്. അതിനാൽ നമ്മുടെ മക്കളോട്, കുടുംബങ്ങളോട്, നാട്ടുകാരോട് നമുക്ക് അതിൻ്റെ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.